അജ്മീറിൽ ആനാസാഗർ എന്ന ഒരു വലിയ കുളം ഉണ്ട്. ആ കുളം കുഴിച്ചുണ്ടാക്കിയതല്ല, നമ്മുടെ ഇടുക്കിയിലെ ഡാം സെറ്റിൻ്റെ അടുത്തുള്ളതുപോലെ 3-4 മലകൾ, കുന്നുകൾ, അത് ഇടക്ക് കല്ല് വെച്ച് കെട്ടി ഒരു കുളം പോലെ ആക്കിയെടുത്തതാണ്. മഴ പെയ്താൽ വെള്ളം പുറത്തു പോകില്ല. ഈ അനാസാഗർ അജ്മീറിലെ എല്ലാ ജനങ്ങളും മുസ്ലിമീങ്ങളും അല്ലാത്തവരും കുടിക്കുന്ന, കുളിക്കുന്ന, ഉപയോഗിക്കുന്ന വലിയൊരു കുളമാണ്, പ്രസിദ്ധപ്പെട്ടതാണ്. ഇപ്പോഴും അത് ഉണ്ട്. ഏതായാലും അങ്ങനെ ഒരു ദിവസം അവിടുത്തെ നാട്ടുരാജാവ് പൃഥ്വിരാജൻ എന്ന് പറയുന്ന ആൾ ഒരു ഓർഡർ ഇടുന്നു, ഒരൊറ്റ മുസ്ലിമും നമ്മളെ കുളത്തിൽ നിന്ന് ഇനിമേൽ വെള്ളമെടുക്കാൻ പാടില്ല, കുടിക്കാൻ പാടില്ല, കുളിക്കാൻ പാടില്ല. ഈ വിവരം ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളോട് വന്ന് പറഞ്ഞു ജനങ്ങൾ, നമ്മളെ രാജാവ് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മളെന്ത് വേണം? അതിനെ എതിർക്കുകയാണോ വേണ്ടത്, അല്ലെങ്കിൽ സ്വീകരിക്കുകയാണോ വേണ്ടത്? ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, രാജാവല്ലേ പറഞ്ഞത്, അതുകൊണ്ട് നമ്മളത് സ്വീകരിക്കാം. നമുക്ക് വെള്ളം അള്ളാഹു തആല വേറെ എവിടെന്നെങ്കിലും തരും, നമ്മൾ സ്വീകരിക്കുക. ഒരു കൂസ് വെള്ളം, ഒരു പാത്രം വെള്ളം നമുക്ക് തരുമോ എന്ന് ചോദിച്ച് അത് സമ്മതിച്ചാൽ ആ കൂസിലെ വെള്ളം മുക്കി എൻ്റെ അടുത്ത് കൊണ്ടുവരണം എന്നും പറഞ്ഞു. സഹോദരങ്ങളെ, ഇതേ പ്രകാരം ഒരു കൂസ് വെള്ളം ഖാജാ തങ്ങളുടെ സന്നിധാനത്തിൽ കൊണ്ടുപോയി വെച്ചു. നാളെ മുതൽ ഒരൊറ്റ മുസ്ലിമും ആ കിലോമീറ്റർ നീളവും വീതിയും ആഴവുമുള്ള കുളത്തിൽ നിന്ന് എടുക്കുകയില്ല എന്ന് എല്ലാ മുസ്ലിമുകളും തീരുമാനിക്കുകയും ചെയ്തു. നേരം വെളുത്ത് പിറ്റേ ദിവസം നേരം വെളുത്ത് നോക്കിയപ്പോൾ ആ കുളത്തിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല. ഉണങ്ങിപ്പോയിരിക്കുന്നു, വറ്റിപ്പോയിരിക്കുന്നു. ഇത് മറച്ചു വെക്കാൻ പറ്റിയ ചരിത്രമല്ലല്ലോ. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഉണ്ടായ ചരിത്രമാണ്. ഇതിൽ അത് സാക്ഷിയായി തെളിവുകളായി പല രേഖയും നമ്മുടെ കൈവശം ഉണ്ട്. ഖാജ തങ്ങൾ പറഞ്ഞു, വെള്ളം പറ്റി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി ഓടി വന്ന് ഖാജയുടെ അടുത്ത് വീണ് മാപ്പ് ചെയ്യണം, ഇനി ഇന്നു മുതൽ മുസ്ലിമിനും അമുസ്ലിമിനും എല്ലാവർക്കും ഇതിൽ സമാവകാശമാണ് ഉള്ളത്, അതുകൊണ്ട് വെള്ളം ഞങ്ങൾക്ക് മടക്കിത്തരണം എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു കൂത്ത് വെള്ളം, പാത്രം വെള്ളം അവിടെ കൊണ്ടുപോയി ഒഴിച്ചു. ഉണങ്ങി വറ്റിപ്പോയ ആ കുളം വീണ്ടും പഴയതുപോലെ വെള്ളം ഉണ്ടായി.